ഹലോ, Kunjumol vlogzzസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ, കുഞ്ഞുമോളും അവരൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ കണ്ണനെയും കിങ്ങിണിയും കൊണ്ട് പുറത്തേക്കൊന്ന് പോവാണ്. വേറെ എവിടേക്കുമല്ല, അവർക്ക് രണ്ടുപേർക്കും വാക്സിനേഷൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ അവരെ ഓട്ടുപാറ ആശുപത്രി കൊണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓട്ടോന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഓട്ടോ വന്നു. അപ്പോൾ ഓട്ടോയിൽ ഞങ്ങൾ പോകാൻ വേണ്ടി വേഗം കണ്ണൻ വേഗം വരുമോ പറയുകയാണ് അമ്മേൻ്റെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഞങ്ങൾ ഓട്ടുപാറ ഗവൺമെൻറ് ആശുപത്രിയിലേക്കാണ് ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഞങ്ങളവിടെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം തന്നെ കണ്ണൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി. കണ്ണന് വൈറ്റമിൻ ആയിരുന്നു. കിങ്ങിണി മോൾക്ക് 9-ാം മാസത്തിലെ ഇഞ്ചക്ഷൻ ആയിരുന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ. കണ്ണന് വൈറ്റമിൻ്റെ ഇത് കൊടുത്തു. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. വായിൽ ജ്യൂസാന്ന് പറഞ്ഞ് കുടിച്ചു. പക്ഷേ കിങ്ങിണി മോൾക്ക് നല്ല വേദന എടുത്തു. 3 എണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം തുടമയും രണ്ടെണ്ണം കൈമയായിരുന്നു. അവൾക്ക് നല്ല വേദന എടുത്തു. അവൾ കുറേ കരഞ്ഞു. അപ്പോൾ അങ്ങനെ ഇഞ്ചക്ഷൻ കുത്തി ഞങ്ങൾ. അപ്പോൾ കണ്ണന് പേടിയായി. കിങ്ങിണിന് ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ പേടിയായി. അപ്പോൾ കണ്ണൻ അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇഞ്ചക്ഷൻ കുത്തി കഴിഞ്ഞ് വേഗം തന്നെ ഓട്ടോ വന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോ വന്ന് വേഗം തന്നെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിക്ക് അവർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു. അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.